നല്ല ചിക്കൻ കറി, ചിക്കൻ പൊരിച്ച.
ഐഡിയ വർക്കാനായി.
വലിയ ചീനച്ചട്ടിയില ഇട്ടാൽ പോരെ? എന്നാ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ പൊരിച്ചതിൻ്റെ അകത്തുള്ള.
അയ്യാ.
എന്താ?
നിങ്ങളെന്താണ് ഇങ്ങനെ?
ചിക്കൻ പൊരിച്ച ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പം തിന്നുന്നല്ലേ, അല്ലേ? നാളത്തേക്ക് വെക്കുന്നതല്ലേ?
എങ്ങനെയെങ്കിലും തിന്നു കഴിഞ്ഞാ.
നൂറ് നല്ലോണം ബന്ധിക്കില്ല. എന്താ വെച്ചാൽ ഈ കറുമുറൊന്നും അറിയില്ല.
കയപ്പ വേണം. യെസ് വാവേ.
ചിക്കൻ പൊരിച്ചത്. ഇന്നത്തെ ചിക്കൻ വേളൂരി മുളകിട്ടത്, പിന്നെ ചെമ്മീൻ ഉപ്പേരി. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ. അത് തന്നെ, നമ്മൾ മാത്രമോ?
ബാ മക്കളെ.
മതി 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 മതി.
ആരിഷ്.
ഇതിൽ ചെമ്മീൻ തോരൻ. ഓ.
എടി, കേക്കട്ടെ.
കേട്ടോ, വേളൂരി മുളകിട്ടത്. ഓക്കേ, അടുത്തതാണ് മോനെ നമ്മളെ വെള്ളരിക്കറി. മതി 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 മതി. ചിക്കൻ പൊരിച്ചേ. മതി മതി, ഒരു കഷ്ണം മതി.
എന്നിട്ട് എടുക്കട്ടാ.
ഏ?
നിങ്ങൾ എന്റെ കറി.
അച്ചാറുണ്ടാക്കിയില്ലല്ലോ. കുറേ ദിവസമായാലും തുടങ്ങിയിട്ട് ഉണ്ടാക്കുന്നു.
ചോറ് കൊട്ടാക്കി എടുക്കട്ടാ.
ഇന്നൊന്നുമില്ല.
ചോറ് തിന്ന, ചോറ് തിന്ന. ഏ? ഇത് കിട്ടാ മതി.
വേണ്ട.
നമ്മൾ എടുത്തിട്ട് വെച്ചല്ല, കുറച്ച് മാറ്റി വെച്ചാൽ മതി.
കുറേ മാറ്റി കേൾക്കുന്നോ?
ഇല്ല, ചോറ് അതൊക്കെ രണ്ടെണ്ണം പ്ലേറ്റിൽ ഇറച്ചിയിലെടുത്ത് തരാം.
ഇത് രണ്ടും ചിക്കനൊക്കെ.
മറ്റേ കോയിലൊക്കെ.
എന്റെ കുഞ്ഞല്ലേ.
എടുത്താട്ടാ. നാ, ചോറ് തിന്ന്. ചോറ് സൗണ്ട് അറിയാം.
അത് ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ടോ? പറഞ്ഞില്ലെങ്കിൽ അത് ആ.
കാര്യം നമ്മളന്നെ പറയും.
നീ ചോറ് തിന്നോട്. എന്തോ ആകുന്ന എനിക്കറിയാം.
എന്താ?
എന്നാ?
ഞാൻ സ്കൂളിൽ പോകുന്നു.
അതല്ല, അതല്ല, ചോറ് മതിയാക്കാനല്ലേ? അല്ല, അയ്യോ അടാ.
ചോറ് കംപ്ലീറ്റ് പ്ലേറ്റിലുണ്ട്.
എന്നാ എടുത്തോ, എടുത്തോ.
എന്താ ചോറ് വെക്കലാ? അയച്ചാ പോട്ടെ.
ചോറ് വെച്ച് തിന്നേ. കാണാറില്ല.
ഏ? ഏ?
ഒരു ഉറങ്ങിയിട്ടില്ല. മേല 11 മണിയാണല്ലോ.
ഇനി മേപ്പുണ്ടാ പിന്നെന്നാ?
അങ്ങനെയല്ല, ലൈറ്റ് ഓഫ് ആക്കല്ലേ പറയുന്നത്. അത് അച്ഛമ്മ ഓഫ് ആക്കേണ്ടതാ. അച്ഛമ്മ കിടക്കുമ്പോൾ അച്ഛമ്മ ഓഫ് ആക്കും. കണ്ണിലടിക്കൂലേ? അടുത്തന്നെ ലൈറ്റ് വന്നു. തീർക്കണ്ട, ഇനി കുറച്ച് തിന്നാ മതി. തീർക്കണം ഞാൻ പറഞ്ഞില്ല. ഇനി തീരെ തിന്നാത്തോണ്ടാണ് അമ്മ പറയുന്നത്. ആ, ഏ, നിലത്ത് പോകുന്നു ചോറ്.
ഈ സൈഡിൽ തിന്നു, ഈ സൈഡിൽ തിന്നു.
മെല്ലെ തിന്നോ.
ചിക്കൻ അതേപോലെ ഈ സൈഡിൽ.
ആ, എനിക്ക് പറ്റുന്ന സ്ഥലത്ത് തിന്നു.
അടുത്ത
എന്നാ കോഴിക്കോട്ടെ ടേസ്റ്റ്.
ഇനി ഞാൻ മറ്റേ ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ.
മസാല.
ഏ?
നമ്മളെ സ്പെഷ്യൽ മസാല ഇട്ടിട്ട്.
കോഴിക്കോട്ടെ മസാല.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടില്ല.
കുറേ ആയി.
അമ്മ മതി.
പക്ഷെ ഇത് വേഗം കഴിയും.
രണ്ടുണ്ടേ കൊടുക്കുന്നു. ഉപ്പേരി തിന്നോ?
മതി.
ഏ?
ആ.
ഉപ്പേരി തിന്നോ?
വരുന്നോ?
ഉപ്പേരി തിന്നോ കുഞ്ഞെ? ഉപ്പേരി തിന്നോ? അതെയാ?
ആടിന്റെ കാല് പോലെ.
നാടിന്റെ കാലിന് കണ്ടിട്ടില്ല. ആട്ടിന്റെ കാല് പോലെ.
ഇതിനെക്കാട്ടും വലിപ്പമുള്ള കാല്.
അല്ല, ആടിന്റെ കാല് ഇത്ര വലുതാക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായില്ലേ?
എടാ, ആടിന്റെ കാല് വലിപ്പമുള്ളതാ.
അല്ല, ആടിന്റെ കാല് വലുപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കാടിന്റെ കാലാവൂലേ?
കാട്ടിന്റെയാ.
അല്ല, ഇത് പിഗിന്റെ.
ഇനി ഇത് തിന്നിട്ട് പോടായിരുന്നു ചെക്കൻ ഓരോ.
കോയിന്റെ കാല്, കോയിന്റെ കുഞ്ഞിന്റെ കാല്.
ആ, മതി മതി മതി. Okay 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 okay. തക്കാളി അല്ലല്ലേ ലബി? തക്കാളി അല്ലല്ലേ?
അത് മാത്രല്ല, ഇത് മസാല തക്കാളി തോല് നോക്കാനാവുന്നില്ല. ഇത് ചെറുതാക്കിയിട്ട് നോക്കിയിട്ട്.
നിങ്ങൾ തക്കാളി തിന്നു?
ആ, തക്കാളി തോല് നോക്കിയിട്ട്.
അത് ശരി. നല്ല മതി.
ഉം.
അതിന്റെ അകത്ത് നീര്
ആ തക്കാളി ചോറിനോട് തിന്നു.
ആ.
ആ.
എന്നാ. എടുത്തോ. ചിക്കൻ വാങ്ങി.
എന്നാ
എന്തോ തേങ്ങ എന്താ കുടുങ്ങിയ പോലെ.
ഏ? ഇത് റെഡിയാ? ഓക്കെ ഇല്ല, എല്ലാം ചമച്ച് തിന്നണോ കേട്ടാ.
ആ ചിക്കൻ തിന്നാ
വലിയ തേങ്ങേന്റെ കഷ്ടപ്പെട്ട് ചമക്കാണ്ട് വെറ്റ
ഉപ്പേരി.
ആ പയ്യൻ ഉപ്പേണ്ടാക്കുക.
ഞാൻ അങ്ങനെ അധികം വലിപ്പമുള്ള ഇട്ടിട്ടില്ല.
ഇതെന്താ?
അത്യാവശ്യം ചമക്കാണ്ട് ഇറക്കിപ്പോയാൽ
എന്താ ഇങ്ങനെ?
അത്ര എളുപ്പമുണ്ടേ.
അതിന് ചെറിയ കഷ്ണം മതി.
ഉം.